ഉദയഭാനു പറഞ്ഞ ആരോപണം ഉണ്ടെന്ന് അരുൺകുമാർ എന്ന അഡ്വക്കേറ്റ് വെല്ലുവിളിക്കുന്നു ഞാൻ.
നിങ്ങളിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
തെളിയിച്ചോ?
ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്.
അല്ല, അത് ചോദിക്കാവുന്നതാണ്,
ആഗോള
ഇവർ സഖാവ്
അത്
അയ്യപ്പ
പിണറായി വിജയനെ
ചോദിക്കുന്നതാണ്.
സംഗമത്തിന്റെ
പക്ഷേ
ആക്രമിക്കാൻ വേണ്ടി
കണക്കാണ്
ഗസ്റ്റ് ഹൗസ് നവീകരിക്കാൻ
നടത്തുക. അതിലെന്ത്
ഓഡിറ്റ് റിപ്പോർട്ടായി ഹൈക്കോടതിയിൽ
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ
കള്ളം, വ്യാജം.
വന്നിരിക്കുന്നത്.
ഹെഡിൽ പണം വേണമെന്നൊക്കെ വാശി പിടിക്കരുത് കേട്ടോ.
എന്നിട്ട് എന്തിയാ മറുപടി പറയാത്തെ? എന്നിട്ട് എന്തിയാ മറുപടി പറയാത്തെ?
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ഓഡിറ്റ് ചെയ്ത വിജയൻ ആൻഡ് അസോസിയേറ്റ്സ് കൊടുത്ത കണക്ക്, എസ്റ്റിമേറ്റുകളും അതുപോലെ തന്നെ അന്തിമമാകാത്ത ബില്ലുകൾ, പരിപാടിക്ക് വേണ്ടി ആദ്യം തയ്യാറാക്കിയ എസ്റ്റിമേറ്റിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടെ ഒരു തരത്തിലും ദേവസ്വം ബോർഡുമായി ചർച്ച ചെയ്യുകയോ ദേവസ്വം ബോർഡ് അംഗീകരിച്ച ഒരു ഓഡിറ്റ് റിപ്പോർട്ടല്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അത്തരത്തിൽ ഒട്ടും പൂർത്തീകരിക്കാത്ത, വേണ്ടത്ര ഡിസ്കഷൻ നടത്താത്ത, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലോ സ്റ്റേറ്റ് ഓഡിറ്റർ ഡിപ്പാർട്ട്മെന്റോ നടത്തുന്ന തരത്തിലുള്ള ഓഡിറ്റിംഗിന്റെ ഒരു മാനദണ്ഡവും പാലിക്കാത്ത ഒരു റിപ്പോർട്ടാണ് Devaswom commissioner Devaswom special commissioner മുഖേന ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ഇനി ഇതാ നോക്കൂ, ദേവസ്വം ബോർഡിന് അറിയാമല്ലോ, ഞങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ല, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ കൃത്യമായ രേഖകൾ കൊടുത്തിട്ടുമില്ല ഇതുവരെയെന്ന്. അപ്പൊ ആ റിപ്പോർട്ട് കിട്ടുമ്പോൾ സ്വാഭാവികമായും അത് അങ്ങ് പറഞ്ഞതുപോലെ പകുതി വെന്തതാണ് അല്ലെങ്കിൽ ഒട്ടും വേവാത്തതാണ് എന്നൊരു ബോധ്യമുണ്ടാകുമല്ലോ. ഇതെങ്ങനെ പിന്നീട് സ്പെഷ്യൽ കമ്മീഷണർ അടുത്തേക്ക് എത്തി?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ദേവസ്വം കമ്മീഷണറാണ് ഓഡിറ്ററുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കൈപ്പറ്റിച്ച് അത് കൃത്യമായി ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ മുഖേന ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. ജില്ലാ ജഡ്ജിയാണ്, ഹൈക്കോടതി അപ്പോയിന്റ് ചെയ്ത ജഡ്ജിയാണ്. പറഞ്ഞാൽ അദ്ദേഹവും വ്യക്തിപരമായി പോലും വെരിഫൈ ചെയ്യാതെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കൊടുത്തത്. അത്
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ദേവസ്വം കമ്മീഷണർ നിയമിക്കുന്നത് ആരാണ് advocate K Arunkumar?
Devaswom commissioner നിയമിക്കുന്നത് ഗവൺമെന്റാണ്. പക്ഷേ ഗവൺമെന്റ് ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കുമ്പോൾ കൃത്യമായി അദ്ദേഹത്തിന്റെ കടമ നിലവിലുള്ള നിയമപ്രകാരം തന്നെ നിർവഹിക്കും, ഭരണഘടനാപരമായിരിക്കും എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടാണല്ലോ അപ്പോയിന്റ്മെന്റ് ഉത്തരവ് കൊടുക്കുന്നത്.
കെ എസ് അരുൺകുമാർ, ഈ ഓഡിറ്റ് റിപ്പോർട്ട് ദേവസ്വം കമ്മീഷണറുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു എന്നുള്ളതെങ്കിലും ബോർഡ് അറിഞ്ഞോ?
ഇല്ല, ഒരിക്കലും അറിഞ്ഞിട്ടില്ല.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ഓഡിറ്റ് റിപ്പോർട്ട് ദേവസ്വം കമ്മീഷണറുടെ കയ്യിൽ കിട്ടി എന്ന് പോലും ദേവസ്വം ബോർഡ് അറിഞ്ഞില്ല. പക്ഷെ ദേവസ്വം ബോർഡിന് വളരെ കൃത്യമായി അറിയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, ഈ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി നിലവിൽ തന്നിരിക്കുന്ന അവസാനത്തെ തീയതി എന്നുള്ളതാണ്. സ്വാഭാവികമായും റിപ്പോർട്ട് കിട്ടിയോ എന്ന് ചോദിക്കാൻ ഉത്തരവാദിത്തമുള്ള ഒരാൾ ആ ബോർഡിൽ എങ്ങും ഉണ്ടായില്ല എന്നുള്ളത് എത്ര നിഷ്കളങ്കമാണ്.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഈ പറയുന്ന അരുൺകുമാർ ഇവിടെ പറയുന്നത് മുഴുവൻ പൊതുസമൂഹത്തിന്റെ സാമാന്യ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ പരിഹസിക്കുന്ന തരത്തിലുള്ള വാദമുഖങ്ങളാണ്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
തുടക്കം മുതൽ എല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ വെച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന കുഴപ്പം, ഉദ്യോഗസ്ഥ തലത്തിലെ അനാസ്ഥ, അയ്യപ്പ മറ്റേ ശബരിമലയിലെ സന്നിധാനത്തെ നടന്ന കൊള്ളയെ സംബന്ധിച്ച് പത്മകുമാർ ആദ്യം പറഞ്ഞത് എന്തായിരുന്നു?
ഉദ്യോഗസ്ഥ വീഴ്ച.
ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന അഴിമതി, ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ശ്രദ്ധക്കുറവ്, ഇത് തന്നെയാണ് ഇവിടെ പറയുന്നത് ഇപ്പോഴും.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
ഇത് ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ വെച്ച് തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ട് ശബരിമല അടക്കമുള്ള ക്ഷേത്ര സങ്കേതങ്ങളെ കൊള്ളയടിക്കുകയാണ്. വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായിട്ട് CPM മാറിയിരിക്കുന്നു.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
ഈ കക്കുക മുക്കുക എന്നുള്ള ഒരൊറ്റ മുദ്രാവാക്യമായിട്ടാണ് ഇപ്പോൾ ഈ CPM പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം അയ്യപ്പന്റെ സ്വർണം കട്ടുമെന്ന് മാത്രമല്ല, ആ സ്വർണം കട്ടത് വെള്ള പൂശാൻ വേണ്ടി നടത്താൻ അയ്യപ്പ സംഗമത്തിലും കളവ് നടത്തിയെന്ന് പറഞ്ഞാൽ ഈ ചതിയിൽ വഞ്ചന പാടില്ല എന്നൊക്കെ പഴമൊഴിക്കാർ പറയും. ഈ ചതിയിൽ വഞ്ചനയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
അതെന്താ ഊരാളുങ്കലിന്റെ കീഴിലുള്ള കമ്പനിക്ക് മാത്രം ടെൻഡർ ഇല്ലാതെ കൊടുക്കണം? ഈ നാട്ടിൽ എവിടെയാ അത് എഴുതി വെച്ചിരിക്കുന്നത്? ഈ നാട്ടിലുണ്ടാവുന്ന സകലമാന പ്രൊജക്റ്റും ഊരാളുങ്കലിനാണ്. സകലമാന പ്രൊജക്റ്റും ടെൻഡർ ഇല്ലാതെയാണ് കൊടുക്കുന്നത്. ഈ ടെൻഡർ ഇല്ലാതെ വർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ശുദ്ധ തട്ടിപ്പല്ലേ?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
റിപ്പോർട്ടിൽ തന്നെ പറയുന്നില്ല. ഈ റിപ്പോർട്ടിലെ ഇവർ നന്ദഗോവിന്ദ ഏജൻസിന്റെ കാര്യം മാത്രമല്ലേ പറയുന്നുള്ളൂ. ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തുന്നതിന് കുമരകത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ എന്താ കാര്യം? ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിന് വേണ്ടി ലക്ഷങ്ങൾ കൊടുക്കുകയാണ്.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടൽ എടുത്തത് ആരാണ്? സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസറാണ്. നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തിയപ്പോ പറഞ്ഞു ഓർക്കുന്നില്ലേ, സർക്കാരിന് ഒരു ബന്ധവുമില്ല. ഈ സംഗമം എന്ന് പറയുന്നത് സർക്കാരുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസർക്ക് ഈ അയ്യപ്പ സംഗമത്തിന്റെ റൂം ബുക്ക് ചെയ്യാനുള്ള എന്ത് ചുമതലയാണുള്ളത്?
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
മുഴുവൻ പ്രചാരണ പരിപാടി നടത്തി. എന്താണ്? ഒരു സൈഡിൽ വലിയ പിണറായി വിജയൻ, മറു സൈഡിൽ വലിയ VN Vasavan, മൂലക്ക അയ്യപ്പൻ. ഇതായിരുന്നു അയ്യപ്പ സംഗമത്തിന്റെ പ്രചരണ പോസ്റ്റർ. നമ്മൾ ഓർക്കുന്നില്ലേ?
ശരി.
അതിനകത്ത് തന്നെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കണക്ക് തന്നിട്ടില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഒരു കട്ടിലിനും ബെഡിനും കൂടെ കൂടി 1.25 ലക്ഷം രൂപ. ഇത് ആരാ? ഇത് അതിൽ കിടന്നത് ആരാ? ആ സപ്രപഞ്ച കെട്ടിൽ കിടന്നത് ആരാണെന്നറിയാൻ കേരളത്തിന് വലിയ ആഗ്രഹമുണ്ട്. കാരണം എന്നാ, 1.25 ലക്ഷം രൂപയ്ക്ക് ഒരു ദിവസം കിടക്കാൻ വേണ്ടി കട്ടിലുണ്ടാക്കിയത് ആർക്ക് വേണ്ടിയിട്ടാണ്?
തിന്നുമുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ഈ ഓഡിറ്ററെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ രേഖകളും ഇത് ഏത് ഏജൻസിയാണ് ഏൽപ്പിക്കുന്നതും എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ദേവസ്വം ബോർഡുമായി ഒരു കുറി, ഒരു ചോദ്യം ചോദിക്കുകയോ ഒരു ഡിസ്കഷന് തയ്യാറായാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ.
നിരവധി തവണ അദ്ദേഹം അങ്ങ് പറഞ്ഞതുപോലെ കൊറി ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനോട് റെസ്പോൺസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ നുണയെ പറയൂ.
കോടതിയിലേക്ക് ചെല്ലുമ്പോൾ അത് ട്രിപ്പിൾ ഐസിക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട് കോടതി ഉന്നയിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാതിരിക്കുക എന്നുള്ളത് മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനോ ബാധകമായ കാര്യമല്ല. ട്രിപ്പിൾ ഐസിക്ക് ഇതുമായി ബന്ധപ്പെട്ട കരാർ കൊടുക്കാൻ ദേവസ്വം ബോർഡിന് എങ്ങനെയാണ് ടെൻഡർ ഇല്ലാതെ കഴിയുന്നത്?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടല്ലോ.
ഒരു സ്വയംഭരണ സ്ഥാപനത്തിന് ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു ഗവൺമെന്റ് സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാർ കൊടുക്കാൻ ഒരു നിയമപരമായിട്ടുള്ള തടസ്സവുമില്ല.
അതുകൊണ്ടാണ് ചോദിച്ചത്.
ഏതെങ്കിലും നിയമപരമായ തടസ്സമുണ്ട് എന്ന് കാണിക്കുന്ന ഒരു സിംഗിൾ പേപ്പർ താങ്കളോ കോൺഗ്രസ് പ്രതിനിധിയോ ഇതിനെ എതിർക്കുന്നവരോ കാണിച്ചാൽ ഞാനത് സമ്മതിക്കാം.
അല്ല, അങ്ങനെ കൊടുക്കാമെന്നുള്ളതിന് ഒരു വരി അങ്ങേക്ക് കൊടുക്കാൻ പറ്റുമോ?
അതില്ലാത്തിടത്തോളം കാലം ഇത് നിയമപരമാണ്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഒരു ടെൻഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം നിശ്ചിത കാലാവധി വെച്ച് പോയാൽ ഈ പരിപാടി തടസ്സപ്പെടും. ഇവിടെ ഒരു നിയമവിരുദ്ധതയും ഗവൺമെന്റ് കാണിച്ചിട്ടില്ല, ദേവസ്വം ബോർഡ് കാണിച്ചിട്ടില്ല. അത് നിങ്ങൾ പ്രൂവ് ചെയ്യ്.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു നിയമവിരുദ്ധത ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക.
നിങ്ങൾ പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചാൽ അത് അങ്ങനെ ചെയ്യേണ്ടി വരും.
അല്ലാതെ ഈ പരിപാടിയുടെ A to Z വിവരിക്കാൻ ഞാൻ തയ്യാറല്ല.
അതായത് ടെൻഡർ വിളിക്കാനുള്ള സമയമില്ലായ്ക ആരുടെ താല്പര്യമാണ്?
ഒറ്റ മിനിറ്റ്. നിയമവിരുദ്ധത കാണിക്ക്.
നിയമം അനുകൂലിക്കുന്ന എന്തെങ്കിലും ഒന്ന് കാണിക്കാൻ കഴിയുമോ?
ഇവിടെ അന്തസ്സായി
അല്ല, അത് പിന്നെ എന്ത്?
ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൗകര്യം ഒരുക്കാനും അടിസ്ഥാന സൗകര്യം വിപുലപ്പെടുത്താനും ഒരു ആഗോള തീർത്ഥാടക കേന്ദ്രമായി ശബരിമലയെ ഉയർത്തുവാനും വൻ ഡെവലപ്മെന്റ് ഹൈക്കോടതി കൃത്യമായി ശബരിമലയിൽ ഉണ്ടാക്കുവാനും ലക്ഷ്യപ്പെട്ടുകൊണ്ടുള്ള പരിപാടി, ആ പരിപാടി നടത്തിയിരിക്കുന്ന മുഴുവൻ നിയമപരമാണ്.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
കോടതിക്ക് മുന്നിൽ നിയമവിരുദ്ധത ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ടെൻഡർ അടക്കം. അപ്പൊ ഇവർക്കൊന്നും നിയമപരമായ യാതൊരു ബോധ്യവും ഇല്ലാഞ്ഞിട്ടാണോ സ്പെഷ്യൽ കമ്മീഷണറായിട്ട് ഹൈക്കോടതി നേരിട്ട് നിയമിക്കുന്നത്? അദ്ദേഹം പറയാണ് ടെൻഡർ ഇല്ലാതെയാണ് ഇത് നടത്തിയിരിക്കുന്നത് എന്നുള്ളത്. അത് സ്വന്തം താല്പര്യപ്രകാരം വ്യക്തിപരമായ താല്പര്യത്തിന്റെ പേരിലാണ് എന്നുള്ളതടക്കം അത്.
ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
ഫിനാൻഷ്യൽ ധൂർത്ത് എന്നടക്കം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്. ശരി, നമുക്കിതിന് നിയമപരിജ്ഞാനം കുറവാണെന്നേ സ്പെഷ്യൽ കമ്മീഷണർക്കില്ലേ?
ഒരിക്കലുമില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എസ്റ്റിമേറ്റ് ഒന്ന്, ആ എസ്റ്റിമേറ്റിന്റെ
എസ്റ്റിമേറ്റ് അവിടെ നിൽക്കട്ടെ. ടെൻഡറിന്റെ കാര്യമാണ് സ്പെഷ്യൽ കമ്മീഷണർ ചൂണ്ടിക്കാണിച്ചത്.
അതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കാതെ, നിയമവശം ടെൻഡറിന്റെ കാര്യം നിയമവശം
ഇത് എല്ലാ കാര്യങ്ങളിലും ആർക്കും വിവരമില്ല എന്നുള്ളത് ഒരു വലിയ പ്രിവിലേജ് ആണല്ലോ.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
നടപടിക്രമങ്ങളിലെ വീഴ്ച അക്കമിട്ട് പറയുമ്പോഴാണ് ടെൻഡർ കൊടുക്കുന്നില്ല എന്ന് സ്പെഷ്യൽ കമ്മീഷണർ പറഞ്ഞത്. അദ്ദേഹത്തിന് എന്താ ഇതിൽ ബോധ്യമില്ലേ? ഇതൊരു വീഴ്ചയാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കണമെങ്കിൽ അത് വീഴ്ചയാണെന്ന് ബോധ്യം സ്പെഷ്യൽ കമ്മീഷണർക്ക് ഉണ്ടാകണ്ടേ? അദ്ദേഹം ഹൈക്കോടതി നിയമിച്ച ഒരു ഉദ്യോഗസ്ഥനല്ലേ? വിവരമില്ലാഞ്ഞിട്ടാണോ അങ്ങനെ പറഞ്ഞു വെക്കുന്നത്?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
വിവരമില്ലായ്മ പ്രിവിലേജ് ആയിട്ട് കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ അങ്ങനെ കാണിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ആരും അങ്ങനെ കാണിക്കാറില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
അങ്ങയുടെ എന്റെ വിവരത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. സ്പെഷ്യൽ കമ്മീഷണർക്ക് നിയമപരമായ പരിജ്ഞാനമുണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത്
സ്പെഷ്യൽ കമ്മീഷണർക്ക് നിയമപരമായ പരിജ്ഞാനമില്ലേ? ടെൻഡർ വിളിക്കേണ്ടതായിരുന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടല്ലേ അത് വീഴ്ചയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്?
ചോദിക്കുക. അതിലൊന്നും അദ്ദേഹത്തോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഇപ്പൊ മാധ്യമങ്ങൾ 2 ദിവസമായി, അതുപോലെ കോൺഗ്രസ് പ്രൊഫൈൽ 2 ദിവസമായിട്ട് പ്രചരിപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി ഒരു കട്ടിലിൽ കിടക്കുന്ന ചിത്രമൊക്കെ കാണിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്നു. 1,11,000 രൂപയുടെ കട്ടിലും കിടക്കയും.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഞങ്ങൾ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുത്തതിൽ നിയമപരമായ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നാണ്. ഇവിടെ നിയമത്തിന്റെ പ്രശ്നമല്ല സാർ. ഇവിടെ ഭക്തജനങ്ങളുടെ പണം, ദേവസ്വം ബോർഡിന്റെ പണം, അല്ലെങ്കിൽ വിശ്വാസികളുടെ പണം ഈ തരത്തിൽ ദുരുപയോഗം ചെയ്യാനായിട്ട് ടെൻഡർ ഇല്ലാതെ ഉപയോഗിച്ചോ എന്നുള്ളതാണ് ഞങ്ങൾ ഉയർത്തുന്ന
ഒറ്റ രൂപയില്ല. ഒറ്റ രൂപയില്ല.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. ഇപ്പൊ
ദേവസ്വം ബോർഡിന്റെ പൈസ ഇല്ല, ഭക്തജനങ്ങളുടെ പൈസ ഇല്ല, ഗവൺമെന്റിന്റെ പൈസ ഇല്ല.
ഏറ്റവും ലീസ്റ്റ് കോമ്പറ്റന്റ് അതോറിറ്റിക്ക് കൊടുത്തോ? ദേവസ്വം ബോർഡ് അയ്യപ്പ സംഗമത്തിന് വേണ്ടി പണം തരുന്ന ഏജൻസികൾ എന്താ മോക്ഷം കിട്ടാൻ തരുന്നതാണോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ബാങ്കിൽ നിന്ന് സ്പോൺസർഷിപ്പ് മേടിച്ചിട്ടുണ്ട്. എന്തിനാ ധനലക്ഷ്മി ബാങ്ക് നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് തന്നത്? എന്തിനാ തന്നത്? ദേവസ്വം ബോർഡിന്റെ പണം മുഴുവൻ ധനലക്ഷ്മി ബാങ്കിലാ ആണല്ലോ. ഇതാണ് ഭക്തജനങ്ങളുടെ പരോക്ഷമായിട്ടുള്ള ബന്ധം.
ഇവൻ ശരിയല്ല.
ഈ ആളുകളെ ഡീഗ്രേഡ് ചെയ്തിട്ട് നിങ്ങൾ വലിയ ആളുകളാണ് എന്ന് വിചാരിച്ച് സംസാരിക്കുന്നത് ഒരു ജനാധിപത്യപരമായ ചർച്ചയിൽ ഭൂഷണമല്ല.
ഒരു രൂപ പോലും.
3 കോടി രൂപ അഡ്വാൻസ് കൊടുത്തു, അതിൽ കൂടുതൽ ചെലവഴിച്ചിട്ടില്ലെന്ന് പറയുന്നു. പിന്നെ 1.75 ലക്ഷമേ നിലവിൽ അവിടെ ഉള്ളൂ. 5 കോടിയാണല്ലോ കൊടുത്തത്, 1.75 കോടി അവിടെ ഉള്ളൂ. അതിന്റെ ബാക്കി എത്രയാണ് എന്ന് പറയുന്നില്ല. എന്തുകൊണ്ട് ജനറൽ ഫണ്ടിലേക്ക് തിരിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല? ഇനി ചില 145 ദിവസമായല്ലോ, ഇതുവരെ അവിടെ പൂജിക്കാൻ വെച്ചിരിക്കുകയാണോ എന്നാണ് ചോദിച്ചത്.
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നടന്ന പരിപാടിയാണ്. ഈ ഒരു ദിവസത്തെ പരിപാടി ഏത് മഹാനായ മഹത് വ്യക്തിക്ക് തലചായ്ക്കാനാണ് ഈ 1,11,000 രൂപ എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്ന് അങ്ങ് മുടക്കിയത് എന്നുള്ള ഒരു സിമ്പിൾ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
സംബന്ധിച്ചിടത്തോളം ക്യാപ്റ്റനും കാരണഭൂതനും കഴിഞ്ഞിട്ടേ വേറെ ഒരാളുള്ളൂ.
അതൊരു അര
അപ്പോ 1,11,000 രൂപയുടെ കട്ടിലിൽ വാസവൻ കിടന്നിട്ട് മുഖ്യമന്ത്രി കിടക്കുന്നൊന്നും വിശ്വസിക്കാനുള്ള വലിയ മഹത്വ മനസ്കതയൊന്നും ഞങ്ങൾക്കില്ല.
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
ഇല്ല, ഒന്നുമില്ല.
Furniture and miscellaneous items for existing office complex and guest house. ആ ഗസ്റ്റ് ഹൗസിൽ കട്ടിലാകാം, കിടക്കയാകാം, അതുപോലെ സോഫ സെറ്റ് ആകാം, മറ്റു മിസ്ലേനിയസ് ഐറ്റത്തിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള തുക അത് ആ ദേവസ്വത്തിന്റെ സ്വത്തായിട്ട് മാറുന്നു.
ഇവിടെ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ച വിളമ്പ് വേഗം ആയിക്കോട്ടെ.
ഗസ്റ്റ് ഹൗസിൽ ആരൊക്കെ താമസിക്കുന്നത്? സുപ്രീം കോടതി ജഡ്ജോ, മന്ത്രിമാരോ, അതുപോലെ എംപിമാരോ, കേന്ദ്രമന്ത്രിയോ, കേന്ദ്ര പ്രതിപക്ഷ നേതാവോ, രാഹുൽ ഗാന്ധിയോ, ആര്
ആഗോള അയ്യപ്പ സംഗമത്തിന് ഇവരാരും വന്നില്ലല്ലോ. ഇത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവല്ലേ? ഗസ്റ്റ് ഹൗസ് നവീകരിക്കാൻ ദേവസ്വം ബോർഡ് വേറെ ഫണ്ട് അരുൺകുമാറെ?
ആഗോള
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
അയ്യപ്പ സംഗമത്തിന് മേടിച്ചതിന്റെ കണക്കാണ് ഓഡിറ്റ് റിപ്പോർട്ട്.
ഇത് ഗസ്റ്റ് ഹൗസിലേക്കാ. അല്ല, ഇത് ഇല്ല,
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ആർക്ക് കിടക്കാനാണ്?
അല്ലല്ല, ഇത് ഗസ്റ്റ് ഹൗസിലേക്ക്.
ഏത് മഹാമനസ്കന്
ഗസ്റ്റ് ഹൗസ് ഫണ്ട്
ആഗോള അയ്യപ്പ സംഗമത്തിലാണെങ്കിൽ പോലും ഗസ്റ്റ് ഹൗസിൽ ആരും താമസിക്കില്ല. ഗസ്റ്റ് ഹൗസിലേക്കുള്ള മിസ്ലേനിയസ് സാധനം മേടിക്കാൻ വേണ്ടി മുടക്കിയ പണം അത് മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കട്ടിൽ കിടക്കുന്നു എന്ന് പറഞ്ഞ് എത്രയോ ഇമേജുകൾ പ്രചരിപ്പിക്കുന്നു.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
ഗസ്റ്റ് ഹൗസിലേക്ക് ഒരു പ്രോപ്പർട്ടി മേടിച്ചാൽ അത് ദേവസ്വം ബോർഡിന്റെ സ്വത്താണ്. ആരും കൊണ്ടുപോകുകയല്ല.
അത് ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ചെലവാക്കണം.
അത് അവിടെ തന്നെ കിടക്കുകയാണ്.
ആഗോള അയ്യപ്പ സംഗമത്തിന് സ്പോൺസർഷിപ്പ് വഴി കണ്ടെത്തിയ പണം അതിന് ചെലവാക്കാമോ?
ഇതെല്ലാം 4:11 അല്ല, 4:11 തന്നെ. അല്ല, 4:11 തന്നെ ഇത് ഹൈക്കോടതി ഇതൊക്കെ ബാലിശമായിട്ടുള്ള വാദങ്ങൾ
ആഗോള അയ്യപ്പ സംഗമവും ഈ ഗസ്റ്റ് ഹൗസ് നവീകരണവും തമ്മിൽ എന്താണ് ബന്ധം സാർ?
എല്ലാം ബാലിശമാണല്ലോ.
ഉന്നയിച്ച്
എന്ത് ബാലിശ?
ആ കോൺക്രീറ്റ് കൊടിമരത്തിന് ചെതലഴിച്ചതും 2 കോടി രൂപ തന്ത്രി ഇട്ടത് കാണാതെ പോയതും അത് ആന്റോ ആന്റണി 2 കോടി രൂപ മേടിച്ചുകൊണ്ട് പോയതും അത് വാർത്തയാക്കരുത്.
എനിക്ക് മനസ്സിലാവണില്ല.
ആന്റോ ആന്റണി 2 കോടി രൂപ മേടിച്ചുകൊണ്ട് പോയതും തന്ത്രി ഇട്ട് 2 കോടി കാണാതെ പോയതും അതൊന്നും ആരും ചർച്ചയാക്കരുത്.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
ഒരു ചോദ്യം, അതായത് തന്ത്രി 2 കോടി രൂപ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ ഇട്ടുവെന്നും ആ പണം ആന്റോ ആന്റണി എടുത്തു എന്നുള്ള ഒരു ആരോപണം ഇന്ന് CPM ഉണ്ടോ ഇല്ലയോ?
ഇട്ടു എന്നുള്ളത് കൃത്യമായി ഹൈക്കോടതി തന്നെ അതിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്.
മണ്ടത്തരം പറയരുത്. തന്ത്രി ആ സ്ഥാപനത്തിൽ പണം ഇട്ടു ഒരു രേഖയില്ല.
അത് എന്തിനാ CPM നിഷേധിക്കുന്നത്?
അവനൊന്നും അറിയില്ല ദാമു.
മണ്ടത്തരല്ല.
നിങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തിയതാ. ഉദയഭാനും വാല് മുറിഞ്ഞ് ഓടിയ കാര്യ പറയുന്നത്.
ഞങ്ങളുടെ അന്വേഷണ സംഘമല്ല, ഹൈക്കോടതിയുടെ അന്വേഷണ സംഘം.
ഉദയഭാനു വാല് മുറിഞ്ഞ് ഓടിയ കേസായി മണ്ടത്തരം പറയുന്നത് ഒരുമാതിരി മണ്ടത്തരം വന്നൊരു ചാനൽ ചർച്ച പറയാം.
ഞങ്ങളുടെ അന്വേഷണ സംഘം ഏതെങ്ങനെയാ? ഹൈക്കോടതിയുടെ അന്വേഷണ സംഘം. ഹൈക്കോടതിയുടെ അന്വേഷണ സംഘം. ആന്റോ ആന്റണി
ആ പറഞ്ഞപ്പോരെ, എന്തിനാ ദേഷ്യപ്പെടണേ?
നിങ്ങൾക്ക് പറയാം മടയത്തരം, നിങ്ങൾക്ക് പറയാം മണ്ടത്തരം.
മടയത്തരം
അത് ആങ്കർ കേൾക്കൂല. ഞാൻ പറയുമ്പോ അത് ആങ്കർ കേൾക്കൂല.
അല്ല, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലിശവും മണ്ടത്തരമൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ? നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളുടെ പ്രതിനിധികളാണ്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനമില്ലെങ്കിൽ ഞാൻ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം തിരിച്ചു വാങ്ങി തരാൻ പറ്റുമോ?
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.
അഡ്വക്കേറ്റ് ആണെങ്കിൽ അത് തെളിയിച്ചോ? ഉദയഭാനു പറഞ്ഞ ആരോപണം ഉണ്ടെന്ന് അരുൺകുമാർ എന്ന അഡ്വക്കേറ്റ് വെല്ലുവിളിക്കുന്നു.
ഞാൻ നിങ്ങളിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കുന്നില്ല.
തെളിയിച്ചോ?
ആന്റോ ആന്റണി ആന്റോ ആന്റണി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഞാൻ മേടിച്ചു, ഞാൻ മേടിച്ചു, പൈസ തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു.
തെളിയിച്ചോ? തെളിയിച്ചോ? തെളിയിക്കാം. ഉദയഭാനു പോലും പിറകിട്ട് പോയ ആരോപണമാണ് അരുൺകുമാർ ഇപ്പൊ ഇവിടെ വന്ന് പറയുന്നത്.
ആന്റോ ആന്റണി പത്രസമ്മേളനം നടത്തിയത് എനിക്ക് തെളിയിക്കാൻ പറ്റില്ല.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
IICക്ക് കിഫ്ബിയുടെ ഏതാണ്ട് ഒരു അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അവാർഡിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ അരുൺകുമാറെ. സെന്റർ ഫോർ എക്സലൻസ് എന്ന് പറഞ്ഞാൽ കിഫ്ബി കൊടുക്കുന്ന അവാർഡല്ല. മണ്ടത്തരം പറയരുത്.
പോകുന്നു വേണ്ട, ഞാൻ താങ്കൾക്ക് അയച്ചുതരാം.
സെന്റർ ഫോർ എക്സലൻസ് എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനം തുടങ്ങാൻ നേരത്ത് അങ്ങനെയാണ് അത് തുടങ്ങുന്നത്.
എംപാനിൽ ഉൾപ്പെട്ട കമ്പനി എന്നുള്ളത് ഞാൻ താങ്കൾക്ക്
അല്ലാതെ കിഫ്ബി കൊടുത്ത അവാർഡല്ല അത്. മണ്ടത്തരം പറയരുത്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.